ഒരു തക്കാളിയുടെ ഒരു മുറി യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കാലിലെ വിണ്ട് കീറലെല്ലാം നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതിൻ്റെ നീര് മുഴുവനായി കിട്ടാനായിട്ട് നമ്മളിതുപോലെ ഗ്രേറ്ററിൽ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരല്പം പോലും വേസ്റ്റ് ആവാതെ നമുക്കിതുപോലെ കിട്ടും. അതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയും അതുപോലെ തന്നെ tooth paste, white colour tooth paste നമ്മളിതിപ്പോൾ അത് അര ടേബിൾ സ്പൂണും പിന്നെ നമ്മൾ ഷാമ്പു ഏതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് കുറച്ചും കൂടി എടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാലിൻ്റെ പാദത്തിൽ മുഴുവനായി തന്നെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് അതൊന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കാലിൻ്റെ പാദത്തിൻ്റെ അടി വശത്തും നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അതിന് നന്നായി ഒന്ന് കഴുകുക. എന്നിട്ട് നന്നായി തുടച്ചതിന് ശേഷം നമ്മൾ മെഴുകുതിരിനെ ഉരുക്കിയതും അതിലേക്ക് എണ്ണയും അതുപോലെ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടൊരു വാസ്ലിൻ്റെ രീതിയിലുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും. അതുപോലെ തന്നെ കാലിൻ്റെ ആ ഒരു സ്കിന്നിന് നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ ഒരു പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാലിലെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും.